BSc chemistry പഠിച്ചു കഴിഞ്ഞവർക്ക് ഒരു വലിയ അവസരമാണ് 2024. കാരണം ഒന്ന് കറക്കിയെടുത്ത് എല്ലാം കൂടെ ഒന്ന് പഠിച്ചെടുത്താൽ ഒരുപാട് അവസരങ്ങളാണ്. ഒന്ന് sanitary chemistry, Kerala water authority. രണ്ട് lab assistant. മൂന്ന് technical assistant chemical examination laboratory. മൂന്ന് ലബോറട്ടറി അസിസ്റ്റന്റ് ആർക്കിയോളജി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, sanitary chemistry qualification BSc chemistry, lab assistant +2 മതി, +2 science. Technical assistant BSc chemistry ആണ് qualification. Laboratory assistant BSc chemistry ആണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഈ നാല് പോസ്റ്റുകൾക്കും BSc chemistry ആണ്, ഒരെണ്ണം ഒഴിച്ച് മൂന്നെണ്ണത്തിന് BSc chemistry ആണ്. നിങ്ങളൊന്ന് നിങ്ങൾ മനസ്സിൽ നല്ലതുപോലെ ജോലി വാങ്ങണമെന്നൊരു രീതിയിൽ പഠിച്ചു വന്നാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ഫീസ് എന്ന് പറയുന്നത് പകുതി ഫീസ് 20,000 രൂപയാണ് എല്ലാം കൂടെ പഠിക്കാനെടുക്കുന്നത്. അത്രയും രൂപയൊന്നും വേണ്ട. ഈ വർഷം ഫുള്ള് 2024 വരെ നിങ്ങൾക്ക് ഫുള്ള് ക്ലാസ് കാണാൻ സാധിക്കും വെറും 10,000 രൂപയ്ക്ക്. പകുതി പൈസയ്ക്ക് നിങ്ങൾക്ക് ഈ നാല് കോഴ്സും പർച്ചേസ് ചെയ്യാം, പഠിക്കാൻ പറ്റും. വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഒരു വർഷം നിങ്ങൾക്ക് ഇതിൻ്റെ വാലിഡിറ്റി കിട്ടും. കൃത്യമായി പഠിക്കുക, നന്നായി ചിന്തിക്കുക. Okay, thank you.